ഇന്ത്യക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നടപടി വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ട്രംപ് ഇന്ത്യയോട് ഇടഞ്ഞതോടുകൂടി ഇന്ത്യ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ അടുത്തു. പുതിയ വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ ഇന്ത്യയും റഷ്യയും ചൈനയും തീരുമാനിക്കുകയും ചെയ്തു. അമേരിക്കയ്ക്ക് ഇത് തീരെ ദഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുക കൂടി ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ. അധിക തീരുവ ചുമത്തുന്നതോടുകൂടി ഇന്ത്യ പേടിച്ച് ട്രംപിന്റെ വഴിക്ക് വരുമെന്നാണ് അമേരിക്ക കരുതിയത്. എന്നാൽ ഇന്ത്യ അമേരിക്കയോട് പോയി പണി നോക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ട്രംപ് ആകെ മൊത്തത്തിൽ അങ്കലാപ്പിലായി. മാത്രമല്ല, തന്റെ നിലപാട് മയപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് ഇപ്പോൾ ട്രംപ്. തീരുവ പോരിന് പിന്നാലെ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി യുഎസും ഇന്ത്യയും ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് ട്രംപ് സമൂഹ മാധ്യമമായ ട്രൂത്തിൽ കുറിച്ചത്. ഇന്ത്യയും അമേരിക്കയും നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി ചർച്ചകൾ തുടരുകയാണ് എന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്റെ വളരെ അടുത്ത സുഹൃത്തായ പ്രധാനമന്ത്രി മോദിയുമായി വരും ആഴ്ചകളിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നാണ് ട്രംപ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രതികരിച്ചിരിക്കുന്നത്. അടുത്തിടെ വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലും മോദി തന്റെ വളരെ അടുത്ത സുഹൃത്താണ് എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന കാരണത്താൽ ഇന്ത്യക്കുമേൽ 50% അധിക തീരുവ ചുമത്തിയ ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം വിവാദമായ പശ്ചാത്തലത്തിലാണ് മോദിയെ പുകഴ്ത്തിയുള്ള ട്രംപിന്റെ ഒരു പ്രതികരണം നേരത്തെ പുറത്തു വന്നത്. അതേസമയം ട്രംപിന് മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വരികയുണ്ടായി. ഇന്ത്യ US പങ്കാളിത്തത്തിന്റെ അനന്ത സാധ്യതകൾ തുറക്കുന്നതിലേക്ക് ഞങ്ങളുടെ വ്യാപാര ചർച്ചകൾ വഴിയൊരുക്കുമെന്നാണ് മോദി പറഞ്ഞത്. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഇന്ത്യയും യുഎസും അടുത്ത സുഹൃത്തുക്കളും പങ്കാളികളുമാണ്. ഇന്ത്യ US പങ്കാളിത്തത്തിന്റെ അനന്ത സാധ്യതകൾ തുറക്കുന്നതിലേക്ക് ഞങ്ങളുടെ വ്യാപാര ചർച്ചകൾ വഴിയൊരുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് മോദി പ്രതികരിച്ചത്. ഈ ചർച്ചകൾ അതിവേഗം പൂർത്തീകരിക്കാൻ ഞങ്ങളുടെ സംഘങ്ങൾ പരിശ്രമിക്കുകയാണ്. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇരു രാജ്യങ്ങളിലെയും ജനതയ്ക്ക് ഇത് കൂടുതൽ തിളക്കമാർന്നതും സമൃദ്ധവുമായ ഭാവി ഉറപ്പാക്കാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നാണ് ട്രംപിന്റെ കുറിപ്പ് പങ്കുവച്ചുള്ള മോദിയുടെ പ്രതികരണം. എന്നാൽ വ്യാപാര ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് പറയുമ്പോഴും ട്രംപ് താരിഫ് വിഷയത്തിൽ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി തുടരുകയാണോ എന്ന് ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ 100% അധിക തീരുവ ചുമത്തണമെന്നാണ് യൂറോപ്യൻ യൂണിയനോട് ട്രംപ് ആവശ്യപ്പെട്ടത്. ഇന്ത്യയും ചൈനയും റഷ്യയോട് അടുക്കുന്നു എന്ന ട്രംപിന്റെ ആശങ്കയ്ക്ക് പിന്നാലെയാണ് ഇങ്ങനെയൊരു നീക്കം ട്രംപ് നടത്തിയത്. റഷ്യയുമായി ഇരു രാജ്യങ്ങളും വ്യാപാര വാണിജ്യ ബന്ധം സജീവമാക്കുന്നത് തടയുകയാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുന്നത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് എന്നാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്ന വാദം. സമ്മർദ്ദത്തിലൂടെ റഷ്യയെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് തന്റെ നീക്കമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ത്യ റഷ്യയുമായും ചൈനയുമായും ഒക്കെ കൂടുതൽ അടുക്കുന്നത് ട്രംപിന് അത്ര സുഖിക്കുന്നില്ല എന്ന് തന്നെയാണ് ട്രംപിന്റെ ഏറ്റവും ഒടുവിലെ ട്രൂത്തിലെ പോസ്റ്റ് വ്യക്തമാക്കുന്നത്. കാരണം വീണ്ടും ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് ട്രംപ് രംഗത്തെത്തുന്നത് ഇന്ത്യ റഷ്യയുമായും ചൈനയുമായും അടുക്കുന്നത് കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കക്ക് അത് വലിയൊരു തിരിച്ചടിയാകുമെന്ന് ട്രംപ് കണക്ക് കൂട്ടുന്നുണ്ട്. ആ ആശങ്ക ട്രംപിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിച്ച ട്രംപ് ഒടുവിൽ ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്താമെന്ന നയവുമായി മുന്നോട്ട് വരികയാണ്.